നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC champions ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ഇന്ന് അൽ നസർ കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ അലൈൻ FC ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 9:30-ന് അലൈനിൽ വെച്ചിട്ടാണ് മത്സരം ആരംഭിക്കുന്നത്. എന്തായാലും ഈ മത്സരത്തിന് Cristiano Ronaldo സജ്ജനായി കഴിഞ്ഞു. കഴിഞ്ഞ സൗദി അറേബ്യൻ Pro League മത്സരം അദ്ദേഹത്തിന് സസ്പെൻഷൻ മൂലം കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ മടങ്ങി വരവിന് താരം റെഡിയാണ്. അദ്ദേഹം തന്നെ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ട്രെയിനിങ് നടത്തുന്നതിന്റെ ചിത്രമൊക്കെ പങ്കുവെച്ചുകൊണ്ട് റെഡി ഫോർ ടുമാറോ എന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നലെ അദ്ദേഹം പബ്ലിഷ് ചെയ്തതാണ്. ഇന്നത്തെ കളിക്ക് വേണ്ടി അദ്ദേഹം റെഡിയായി കഴിഞ്ഞു എന്ന പ്രഖ്യാപനം വരുന്നു. അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൂപ്പർ താരങ്ങളിൽ ഒരാൾ ആൻഡേഴ്സൺ Talisca പരിക്കേറ്റ് പുറത്താണ്. അതുപോലെ ഗോൾ കീപ്പിങ്ങിലും ചില പ്രശ്നങ്ങളുണ്ട്. ഡേവിഡ് ഓസ്പിനയെ കളിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. അൽ നസറിന്റെ ഈ മത്സരത്തിലെ ഒരു പ്രോബിൾ ലൈനപ്പ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് ഡേവിഡ് Ospina, ഡിഫൻസിൽ ലാപ്പോർട്ടയും ലജാമിയും ഒരുമിച്ച് സെന്റർ ബാക്കുമാരുടെ റോളിൽ ഇരുപാർശ്വങ്ങളിലായിട്ട് അസീസ് ബഹിച്ചും സുൽത്താനും ഉണ്ടാകും. എന്തായാലും സുൽത്താന്റെ വരവ് അവരുടെ ശക്തി വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മധ്യനിരയിലേക്ക് വരുമ്പോൾ അൽ ഖൈബരി, ഒറ്റാവിയോ, സമി അൽ നജി എന്നിവർ അണിനിരക്കും. മുന്നേറ്റങ്ങൾ നയിക്കാൻ Sadio Mane, Cristiano Ronaldo, ഐമൻ എന്നിവരായിരിക്കും ഉണ്ടാവുക. മത്സരത്തിൽ ആൻഡേഴ്സൺ Talisca പരിക്കേറ്റ് പുറത്തേക്ക് പോകുന്നു. അദ്ദേഹം ആദ്യം ടീമിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പകരം ഇപ്പോൾ സാദിയോ മാനെയെ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.